Hi, it's me Bishron Bishar Talks. ഞാൻ എൻ്റെ ചെറിയൊരു അനുഭവം പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ബിസിനസ്സുകാർക്കുള്ള ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു 30-35 വയസ്സ് പ്രായമായ ഒരു യുവാവ് എന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒരു 10 മിനിറ്റ് എനിക്ക് വേണ്ടി സമയം ചിലവഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്താ കുഴപ്പം. അങ്ങനെ ഞങ്ങളൊരു റൂമിലിരുന്നു. റൂമിലിരുന്ന ഉടനെ അദ്ദേഹം വളരെ എന്താ പറയുക, വിനയാന്വിതനായി സംസാരിച്ച് തുടങ്ങി. അദ്ദേഹം പറഞ്ഞതിൻ്റെ ക്രക്സ് ഇതാണ്: ഞാൻ 10ാം ക്ലാസ്സിൽ പരാജയപ്പെട്ടപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായി പഠനം കഴിയില്ല എന്ന്. അങ്ങനെ പഠനം ഞാൻ നിർത്തി. അത് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ പിതാവിൻ്റെ കൂടെ ജോലിക്കിറങ്ങി. 1-2 വർഷം പിതാവിൻ്റെ കൂടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നടക്കില്ല എന്ന്. അങ്ങനെ അത് ഒഴിവാക്കി. കുറച്ച് വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞുകൂടി. Then after that എൻ്റെ 26-ാം വയസ്സിൽ ഞാൻ വിദേശത്തേക്ക് പോയി. വിദേശത്ത് പോയി 1-2 വർഷമൊക്കെ അവിടെ പിടിച്ചു നിന്നു, പക്ഷേ ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെ വീണ്ടും നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് പലതും പരിശ്രമിച്ച് നോക്കി, ഒന്നും നടന്നില്ല. അങ്ങനെ രണ്ടാമത് വീണ്ടും വിദേശത്തേക്ക് പോകുന്നു. എനിക്ക് വീട്ടിലുള്ള കുറച്ച് സ്വത്ത് വിറ്റ് അത്യാവശ്യം പൈസയുമായിട്ടാണ് ഗൾഫിലേക്ക് പോകുന്നത്. അവിടെ വേറെ 1-2 സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഒരു ബിസിനസ് തുടങ്ങി. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതും നടക്കില്ല എന്ന്. മാത്രമല്ല കൂടെയുള്ള ഷെയറുകാരൻ പറ്റിച്ചു. ചുരുക്കി പറഞ്ഞാൽ പലതരത്തിലുള്ള പരാജയങ്ങൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഇത്രയും തവണ ഇത്രയൊക്കെ പരാജയപ്പെട്ടിട്ടും വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടിയോ അല്ലെങ്കിൽ വിജയത്തിൻ്റെ ഒരു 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 ചെറിയൊരു പ്രതീക്ഷ പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതായിരുന്നു: പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണെങ്കിൽ, പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏറെ നിരാശയിലും ഒരു കടുത്ത ഭാഷയിലായിരുന്നു അവസാനം അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അത്രത്തോളം നിരാശ മനസ്സിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സത്യമാണ്, പലർക്കും പലപ്പോഴും തോന്നിയിട്ടുള്ള യാഥാർത്ഥ്യമാണ്. നാം പലപ്പോഴും ട്രെയിനിങ് ക്ലാസ്സിലും മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ പറയുന്നൊരു വാക്കാണ് പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണെന്നൊക്കെ. പക്ഷെ പലപ്പോഴും ജീവിതത്തിൻ്റെ അനുഭവത്തിൽ അത് കാണാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം പലർക്കും ഉണ്ടായേക്കാം. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമാണ് എൻ്റെ ശ്രോതാക്കളായ നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു തിളച്ച വെള്ളത്തിൽ, നന്നായി തിളക്കുന്ന ചൂടുള്ള വെള്ളത്തിൽ നാം ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ക്യാരറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ആകും, ആകെ വീക്കാകും, ഇടുമ്പോഴുള്ള ആ ഒരു ഹാർഡ്നെസ് ക്യാരറ്റിന് ഉണ്ടാവില്ല എന്ന്. ഞാൻ ഉടനെ ചോദിച്ചു അദ്ദേഹത്തോട്, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഒരു എഗ്ഗ്, ഒരു മുട്ടയാണ് ഇടുന്നതെങ്കിലോ? ഉടനെ അദ്ദേഹം മറുപടി പറഞ്ഞു, ആ മുട്ട കുറച്ച് കഴിയുമ്പോൾ പുഴുങ്ങിയിട്ട് നല്ല ഹാർഡാവും. വീണ്ടും എൻ്റെ ചോദ്യം ആവർത്തിച്ചു, അങ്ങനെയാണെങ്കിൽ അതേ വെള്ളത്തിൽ നാം കുറച്ച് കാപ്പിപ്പൊടി ഇടുകയാണെങ്കിലോ? അദ്ദേഹം പറഞ്ഞു, ആ വെള്ളം മാറി കാപ്പിയാകുമെന്ന്. ഇത് തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഈ ബോയിൽഡ് വാട്ടർ എന്ന് പറയുന്ന, ഈ ചൂടുവെള്ളം എന്ന് പറയുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവരും അനുഭവിക്കേണ്ടതാണ്.
എന്നാൽ നാം എങ്ങനെയാണ് എന്നതിനനുസരിച്ചാണ് നമ്മൾ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഉദാഹരണത്തിന് നാം ഒരു ക്യാരറ്റ് പോലെയാണ് എങ്കിൽ ആ ഒരു പ്രശ്നമുണ്ടാകുമ്പോഴേക്കും നാം ആകെ ക്ഷീണിച്ച് സോഫ്റ്റായി ഇനി ഒരു പ്രശ്നത്തിലും ഇടപെടരുത് എന്ന് കരുതി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ആളുകളായിരിക്കും. നേരെ മറിച്ച് നമ്മളൊരു എഗ്ഗ് പോലെയാണ് എങ്കിൽ ആ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആവും, ഭയങ്കര ഹാർഡാവും. സ്ട്രോങ് എന്ന് പറയുന്നത് നമ്മൾ തീരുമാനങ്ങൾ കൊണ്ടല്ല, പക്ഷെ നമ്മുടെ ചിന്തകൾ കൊണ്ടും ഒക്കെ സ്ട്രോങ് ആവുകയും ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ എല്ലാത്തിനോടും ഒരു മടുപ്പ്, വിയോജിപ്പൊക്കെ ഉണ്ടാകുന്ന ആളായിട്ട് മാറുക ചെയ്യുന്നത്. എന്നാൽ അതേ സമയത്ത് നമ്മളൊരു കോഫി ബീൻ പോലെയാണ് എങ്കിൽ ആ സാഹചര്യത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ സാഹചര്യത്തെ മാറ്റിമറിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട് എങ്കിൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. ഇത് തന്നെയാണ് എനിക്ക് എന്നോടും നിങ്ങളോടും പറയാനുള്ളത്. നാം നമുക്ക് ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തെ മറികടക്കാനുള്ള പരിശ്രമമാണ് നാം നടത്തേണ്ടത്. ലോകത്ത് പ്രശ്നങ്ങളില്ലാതെ ഒരാളും ഉണ്ടാവില്ല. എല്ലാ ആളുകളുടെ മുമ്പിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് ലോകത്ത് പരാജയത്തിൻ്റെ കയ്പ് നീര് അനുഭവിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും അങ്ങനെ പരാജയം അനുഭവിച്ചിട്ടില്ല എങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകും. അദ്ദേഹം ഒരു പ്രവർത്തനത്തിലും ഇറങ്ങിയിട്ടുണ്ടാവില്ല. ഒരു പ്രവർത്തനത്തിലും ഇറങ്ങാത്ത, ഒരു കാര്യത്തിലും മുന്നിട്ടിറങ്ങാത്ത ആളാണെങ്കിൽ അദ്ദേഹം ജീവിതത്തിൽ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പരാജയങ്ങൾ നമുക്കുണ്ടായി എന്നത് എത്രത്തോളം നമ്മൾ പരാജയപ്പെട്ടു എന്ന നമ്പർ, ആ എണ്ണം വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ഘടകമാകണമെന്നില്ല. മറിച്ച് നാം നമുക്കുണ്ടാകുന്ന ഓരോ പരാജയത്തിൽ നിന്നും നാം എന്ത് പാഠം ഉൾക്കൊണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ പരാജയപ്പെട്ടുവെങ്കിൽ അതിൽ നിന്ന് എന്താ കാരണമെന്ന് ആലോചിക്കുക. ആ കാരണത്തിൽ നിന്ന് ഇനി പരാജയപ്പെടാതിരിക്കാനുള്ള ലെസൺസ്, പാഠങ്ങൾ നാം പഠിക്കുക. അതിന് നമ്മുടെ പ്രയത്നവും നമ്മുടെ സമയവും നമുക്ക് പണവും ചെലവുണ്ടെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടി ഞാൻ അതിന് ചെലവഴിച്ചു എന്ന് ചിന്തിക്കുക. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമുക്കുണ്ടാകുന്നൊരു പരാജയത്തിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളുകയാണ് എങ്കിൽ അതാണ് ജീവിത വിജയത്തിനുള്ള ചവിട്ടുപടി എന്ന് പറയുന്നത്. അതാണ് വിജയത്തിൻ്റെ മുന്നോടി എന്ന് പറയുന്നത്. എല്ലാവർക്കും പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല മനോഹരമായ വിജയമുണ്ടാകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇതുവരെയായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. Thank you.